നമസ്കാരം. Pravasionline TVയുടെ ന്യൂസ് എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം. നവംബർ മാസം ജർമ്മനിയിൽ തണുപ്പുകാലത്തിന്റെ ആരംഭം കുറിക്കുന്നതിനൊപ്പം സാധാരണ ജനജീവിതത്തിൽ പല സുപ്രധാന മാറ്റങ്ങൾക്കും തുടക്കമിട്ടു. വിമാനയാത്ര, TV കാണൽ, വായ്പയെടുക്കൽ കൂടാതെ ക്രിസ്മസ് മാർക്കറ്റുകളുടെ തുടക്കം വരെ ഈ മാറ്റങ്ങളിൽ ഉൾപ്പെടുന്നതാണ്. 2025, അതായത് ഇക്കൊല്ലം തീരാൻ പോവുകയാണ്. 11-ാം മാസത്തേക്ക് കടക്കുമ്പോൾ, അതായത് നവംബറിൽ പ്രാബല്യത്തിൽ വന്ന പ്രധാന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഈ എക്സ്ക്ലൂസീവിലൂടെ അവതരിപ്പിക്കുകയാണ്. ആദ്യത്തേത് റയാൻ എയർ വിമാനങ്ങളിൽ പേപ്പർ ബോർഡിംഗ് പാസുകൾ നിർത്തലാക്കുന്നതാണ്. ബഡ്ജറ്റ് എയർലൈനായ റയാൻ എയറിൽ നവംബർ 12 മുതൽ പേപ്പർ ബോർഡിംഗ് പാസുകൾ പൂർണ്ണമായും ഇല്ലാതാകും. അന്നു മുതൽ യാത്രക്കാർ ഡിജിറ്റൽ ബോർഡിംഗ് പാസുകൾ മാത്രമാണ് ഉപയോഗിക്കേണ്ടി വരിക. ബോർഡിംഗ് പാസുകൾ my Ryan air app വഴി ചെക്ക് ഇൻ ചെയ്യുമ്പോൾ ജനറേറ്റ് ചെയ്യുക. മൊബൈൽ ഫോൺ ഇല്ലാത്തവർക്ക് യാത്ര ബുക്ക് ചെയ്യുന്ന ആൾക്ക് ഇലക്ട്രോണിക് ബോർഡിംഗ് പാസുകൾ കൈമാറാൻ സാധിക്കും. നിലവിൽ 80%-ലധികം യാത്രക്കാർ ഡിജിറ്റൽ ടിക്കറ്റുകളാണ് ഉപയോഗിക്കുന്നത്. ഇനി രണ്ടാമത്തെ പോയിന്റ്, പഴയ ടിവികളിൽ പൊതു ചാനലുകൾ ലഭിക്കില്ല എന്നതാണ്. നവംബർ 18 മുതൽ ജർമ്മനിയിലെ പൊതു സംപ്രേഷണ ചാനലുകൾ, അതായത് സ്റ്റാൻഡേർഡ് ഡെഫിനിഷൻ SD ക്വാളിറ്റിയിലുള്ള സാറ്റലൈറ്റ് സംപ്രേഷണം നിർത്തലാക്കും. ഇനിയും ഹൈ ഡെഫിനിഷൻ റിസപ്ഷൻ ഇല്ലാത്ത പഴയ ടെലിവിഷൻ സെറ്റുകളിൽ ഇതോടെ ഈ സൗകര്യമില്ലാത്ത ചാനലുകൾ ലഭിക്കാതെ വരും. ഈ പ്രധാന മാറ്റം കേബിൾ നെറ്റ്വർക്ക് ഓപ്പറേറ്റർമാരെയും ബാധിക്കും എന്നതാണ് മറ്റൊരു കാര്യം. പൊതു ചാനലുകൾ തുടർന്നും കാണണമെങ്കിൽ പുതിയ HD TVയോ അല്ലെങ്കിൽ HD റിസപ്ഷനുള്ള അധിക ഉപകരണങ്ങളോ സ്ഥാപിക്കേണ്ടി വരും. അടുത്തത് നവംബർ 7 മുതൽ 9 വരെ തൂരിങ്ങൻ സംസ്ഥാനത്തിലെ വൈമാറിൽ പ്ലേ ഗ്രൗണ്ട് മ്യൂസിക് ഫെസ്റ്റിവൽ നടക്കുന്നതാണ്. അതായത് ജർമ്മനിയിലെ the പ്ലേഫോർഡ് മ്യൂസിക്കൽ ബാൻഡ് സംഘടിപ്പിക്കുന്ന പ്രശസ്തമായ പ്ലേ ഗ്രൗണ്ട് മ്യൂസിക്കൽ ഫെസ്റ്റിവലിൽ പങ്കെടുക്കാൻ മലയാളി യുവ സംഗീത പ്രതിഭകൾക്ക്, അതായത് സഹോദരിമാർക്ക് ക്ഷണം ലഭിച്ചത് ഒരു അപൂർവ അവസരമായി. തിരുവനന്തപുരം കുലശേഖരം സ്വദേശികളായ അരുണിത മോഹനും ആന്യ മോഹനുമാണ് ഈ മാസം 7 മുതൽ 9 വരെ നടക്കുന്ന പരിപാടിയിലേക്ക് ക്ഷണം ലഭിച്ചത്. ജർമ്മൻ ഗൊയ്തെ കേന്ദ്രമായ തിരുവനന്തപുരത്ത് പ്രവർത്തിക്കുന്ന ഗൊയ്തെ സെന്ററുമാണ് ഇതിന് വഴിയൊരുക്കിയത്. ഇതിന്റെ വിശദാംശങ്ങൾ ഇന്ന് ഞങ്ങൾ വൈകിട്ട് പ്രസിദ്ധീകരിക്കുന്ന സാധാരണ ന്യൂസ് ബുള്ളറ്റിനിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, ശ്രദ്ധിക്കുക. അടുത്തത് കൾച്ചർ പാസ് ബഡ്ജറ്റ് അവസാനിക്കുന്നതാണ്. 18 വയസ്സുള്ളവർക്കായി സർക്കാർ ഏർപ്പെടുത്തിയ കൾച്ചർ പാസ് ഈ വർഷം അവസാനിക്കുകയാണ്. പാസിൽ ബാക്കിയുള്ള തുക ഉപയോഗിച്ച് മ്യൂസിയങ്ങൾ, കച്ചേരികൾ, സിനിമ, പുസ്തകങ്ങൾ എന്നിവ വാങ്ങാനുള്ള സമയം നവംബർ 30-ന് അവസാനിക്കും. അടുത്തത് വായ്പകൾക്ക് പുതിയ കർശന നിയമങ്ങൾ വരുന്നതാണ്. ഈ നവംബർ മുതൽ, അതായത് നവംബർ 1 മുതൽ ചെറിയ വായ്പകൾക്കും ഉയർന്നത് 200 യൂറോ വരെയുള്ള വായ്പാ സൗകര്യങ്ങളെ പറ്റിയുള്ള കാര്യമാണ്. ഇപ്പോൾ വാങ്ങുന്നതാണ് നല്ലത്. പിന്നീട് പണം നൽകിയാൽ മതി. ബൈ now pay later പോലുള്ള ഓഫറുകൾക്കുള്ള കർശന നിയന്ത്രണങ്ങളാണ് വരുന്നത്. നവംബർ 20 മുതൽ ഇത്തരം മിനി ലോണുകൾ അനുവദിക്കുമ്പോൾ നിർബന്ധമായും ക്രെഡിറ്റ് പരിശോധന നടത്തിയിരിക്കണം. വായ്പയുടെ ചെലവുകൾ ഉപഭോക്താക്കളെ കൂടുതൽ വ്യക്തമായി അറിയിക്കേണ്ട ബാധ്യതയും ബാങ്കുകൾക്ക് ഉണ്ടാകും. കടക്കെണിയിൽ നിന്ന് സാധാരണക്കാരെ സംരക്ഷിക്കുന്ന യൂറോപ്യൻ യൂണിയൻ കൺസ്യൂമർ ക്രെഡിറ്റ് ഡയറക്റ്റീവിന്റെ ഭാഗമായാണ് ഈ തീരുമാനങ്ങൾ. അടുത്ത പോയിന്റ് മറ്റ് ബിസിനസ് മാറ്റങ്ങളും മിഡ്വൈഫുമാർക്കുള്ള ഉയർന്ന വേതനവുമാണ്. മിഡ്വൈഫുമാർക്ക് ഏകദേശം 19,000 ഫ്രീലാൻസ് മിഡ്വൈഫർമാർക്ക് നവംബർ ആദ്യം മുതൽ പുതിയ കൂട്ടായ കരാർ പ്രകാരം മണിക്കൂറിന് 74 യൂറോ വേതനമാണ് ലഭിക്കുന്നത്. ഇനിയും ഓഫീസ് മാറ്റമാണ്. ജർമ്മനിക്കുള്ളിൽ ബിസിനസ് സ്ഥലം മാറ്റുന്ന സ്ഥാപനങ്ങൾക്ക് നടപടിക്രമങ്ങൾ ക്രമീകരിക്കുന്നതിലൂടെ പേപ്പർ വർക്കുകൾ കുറയുമെന്നതാണ്. അടുത്തത് ഈ മാസത്തെ അവധി ദിനങ്ങളും ക്രിസ്മസ് മാർക്കറ്റുകളുമാണ്. പ്രധാന അവധി ദിവസങ്ങൾ നവംബർ 1-ന് കടന്നുപോയി. അത് ഓൾ സെയിന്റ്സ് ഡേ ആയിരുന്നു. നവംബർ 2-ന് ഓൾ സോൾസ് ഡേയും കടന്നുപോയി. ഇനി അടുത്തത് നവംബർ 24-ന് ഡെഡ് സൺഡേ ആചരിക്കുന്നതാണ്. നവംബർ 19 ബുധനാഴ്ച സാക്സണിയിൽ പ്രെയർ ആൻഡ് റിപ്പൻസ് ഡേ പ്രമാണിച്ച് പൊതു അവധിയായിരിക്കും. അടുത്തത് സെന്റ് മാർട്ടിൻസ് ഡേ. നവംബർ 11-ന് കുട്ടികൾ വിളക്കുമായി തെരുവിൽ ഇറങ്ങി ആഘോഷിക്കുന്ന സെന്റ് മാർട്ടിൻസ് ഡേ ചടങ്ങുകളാണ്. അടുത്തത് ക്രിസ്മസ് മാർക്കറ്റാണ്. നവംബർ അവസാനത്തോടെ പലയിടത്തും ജർമ്മനിയിൽ ഉടനീളം ക്രിസ്മസ് മാർക്കറ്റ് തുറന്ന് പ്രവർത്തിക്കും. അതുകൊണ്ട് തന്നെ ക്രിസ്മസ് സീസണിന്റെ ആരംഭവും കുറിക്കും. ഡോർട്ട്മുണ്ടിൽ നവംബർ 20-നും ബെർലിനിലെ അലക്സാണ്ടർ പ്ലാറ്റ്സിൽ 24-നും ഡ്രസ്ഡനിൽ 26-നും ന്യൂറംബർഗിൽ 28-നുമാണ് മാർക്കറ്റുകൾ തുറക്കുന്നത്. എന്തായാലും ക്രിസ്മസ് മാർക്കറ്റുകൾ തുടങ്ങുന്നതോടെ ജർമ്മനിയിൽ ക്രിസ്മസിന്റെ ആരംഭം കുറിക്കും. അതോടൊപ്പം സന്ദർശകരുടെ വലിയ ബാഹുല്യവും ഉണ്ടാവും. അടുത്ത ലിങ്ക്ഡിൻ AI പരിശീലനമാണ്. തൊഴിൽ കണ്ടെത്തൽ പ്ലാറ്റ്ഫോമായ ലിങ്ക്ഡിൻ നവംബർ 3 മുതൽ അംഗങ്ങളുടെ സ്വകാര്യ ഡാറ്റ AI മോഡലുകൾക്ക് പരിശീലനം നൽകാൻ ഉപയോഗിക്കാൻ തുടങ്ങും. പരസ്യമായി പങ്കുവച്ച വിവരങ്ങൾ, ഫോട്ടോകൾ, ലേഖനങ്ങൾ, കമന്റുകൾ എന്നിവ ഇവയിൽ ഉൾപ്പെട്ടേക്കാം. സ്വകാര്യ സന്ദേശങ്ങൾ ഉപയോഗിക്കില്ലെന്ന് ലിങ്ക്ഡിൻ പറയുന്നുണ്ട്. AI പരിശീലനത്തിനായി നിങ്ങളുടെ ഡാറ്റ ഉപയോഗിക്കുന്നത് ഒഴിവാക്കാൻ സെറ്റിംഗ്സ് ആൻഡ് പ്രൈവസി ഡേറ്റ, അത് മാത്രമല്ല privacy and data for generative AI improvement എന്ന ഓപ്ഷൻ വഴി സ്വമേധയോ അതിൽ ഓപ്റ്റ് ഔട്ട് ചെയ്യേണ്ടതുണ്ട്. ഇതൊക്കെയാണ് നവംബറിൽ ജർമ്മനിയിൽ ഉണ്ടായിരിക്കുന്ന അല്ലെ ഉണ്ടാവുന്ന പ്രത്യേക മാറ്റങ്ങൾ. അതുകൊണ്ട് തന്നെ ഞങ്ങളെ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, ഈ വീഡിയോ ഒന്ന് ബൂസ്റ്റ് ചെയ്യുക. ഇതോടെ ഈ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ Pravasionline സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.